ഹായ് കൂട്ടുകാരെ, ഇതൊരു കഷ്ണം കുമ്പളങ്ങയാണ്, ഇതൊരു മാങ്ങ. ഈ കുമ്പളങ്ങയും മാങ്ങയും കൂടി നമുക്ക് അടിപൊളി ഒഴിച്ചു കറി ഉണ്ടാക്കാം. ഇത് രണ്ടും നന്നാക്കി എടുക്കാം. ഒരു കുക്കർ അടുപ്പത്ത് വെച്ച് കുമ്പളങ്ങ മുറിച്ചത് ഇട്ട് കൊടുക്കാം. അതിലേക്ക് തന്നെ മാങ്ങ കഷ്ണം ഇട്ട് കൊടുക്കാം. രണ്ടും ഒരേപോലെയാണ് മുറിച്ചിട്ടുള്ളത്. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പുപൊടി എല്ലാം ഇട്ട് ഇളക്കി യോജിപ്പിച്ച് കുക്കർ മൂടി വെച്ച് വേവിച്ചെടുക്കാം. സാധാരണയായി വെള്ളരിക്കയും മാങ്ങയും കൂടിയാണ് വെക്കാറ്. ഇതുപോലെ വെച്ചാലും നല്ല ടേസ്റ്റാണ്. കുമ്പളങ്ങയും മാങ്ങയും നല്ലോണം വെന്തിട്ടുണ്ട്. ഇതിനു വേണ്ടി നമുക്ക് ഒരരപ്പ് ഉണ്ടാക്കാം. കുറച്ച് തേങ്ങ എടുത്ത് ഒരു മിക്സിയിൽ അടിച്ചെടുക്കാം. തേങ്ങ അടിച്ചത് ഒഴിച്ചു കൊടുക്കാം. ചെറുതായിട്ട് തിള വരുമ്പോൾ ഓഫാക്കാം. നമുക്ക് ഈ കറിയിലേക്ക് കടുക് വറുത്ത് കൊടുക്കാം. സ്വാദിഷ്ടമായ കുമ്പളങ്ങ മാങ്ങാക്കറി റെഡി ആയിട്ടുണ്ട് കൂട്ടുകാരെ. നിങ്ങളിങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കൂ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.